ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം 1 ശ്ലോകം 88. ചിത്രം തദേതച്ചരണാരവിന്ദം ചിത്രം തദേതന്നയനാരവിന്ദം ചിത്രം തദേതദ്വദനാരവിന്ദം ചിത്രം തദേതത് പുനരംബ ചിത്രം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഉണ്ണിക്കണ്ണന്റെ കാലടികളും കണ്ണുകളും തിരുമുഖവും ബാല്യത്തിൽ തന്നെ ഏറ്റവും നയനമോഹനങ്ങളായിരുന്നു. യൗവനം വന്നു ചേർന്നപ്പോൾ അവയവങ്ങൾക്കുണ്ടായ അവർണ്ണനീയമായ സൗന്ദര്യം കണ്ട് കവി അദ്ഭുതത്തിൽ മുഴുകുന്നു. ഈ പാദപത്മം അദ്ഭുതം തന്നെ, ഈ കമലദളനേത്രം അത്യദ്ഭുതം തന്നെ, ഈ മുഖാരവിന്ദം അത്ഭുതം തന്നെ. അമ്പോ, ഈ കാലും കണ്ണും മുഖവും എല്ലാം താമരപ്പൂ പോലെ ശോഭിക്കുന്നത് അദ്ഭുതം, അത്യദ്ഭുതം. ഹരേ കൃഷ്ണ.